ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖല്ലേ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്. നമ്മൾ ഓരോ തിരക്കുകളും കാര്യങ്ങളും പിന്നെ പെരുന്നാളായിട്ട് കടയിലെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയതാണ്. ഇപ്പൊ ദാ രാവിലെ നീച്ച് ചായയൊക്കെ കുടിച്ച് ഞാൻ എന്താ പറയാ, കുറെ നേരമായിട്ട് നീച്ചിട്ട് ചായ കുടിച്ചിട്ടൊക്കെ ഏഹ് കുറച്ചു നേരമായി. പിന്നെ കട തുറന്ന് വെച്ചിട്ടുണ്ട്. എന്താ പറയാ, ഇനി പോസ്റ്റർ കൂട്ടാണ്ട്. അപ്പം വീട്ടിൽ തന്നെ വെള്ളം കുടിക്കാൻ ഇപ്പൊ വന്നതാണ്. അപ്പോൾ ഉമ്മ ചീര ഇങ്ങനെ എന്താ പറയാ ക്ലിയർ ചെയ്യണുണ്ട്. അപ്പൊ ഞാൻ വെറുതെ തന്നെ ഇരിക്കല്ലേ, ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇരിക്കാൻ ഉമ്മാട് വർത്താനം പറയാന്ന് എഴുതിയിട്ട് ഞാനും ഉമ്മാനെ സഹായിക്കാൻ കൂടിയതാണ്. അപ്പൊ ഇന്നത്തെ കറി നമുക്ക് ചീരയാണ്. ചീരക്കറി വേറെ ലെവലാണ്. നല്ല ആരോഗ്യത്തിനും ആ ആരോഗ്യത്തിനും ആ ഫ്രമ്മാന്റെ ഫ്രണ്ട് കൊടുന്നു കൊടുത്താത്തര്.
ചീര എൻ്റെ ഒരു പറഞ്ഞു കൊണ്ടുവന്നതാ.
ഏഹ് അപ്പൊ ആരോഗ്യത്തിനും നല്ലത് ചീര തന്നെയാണ്. രാവിലെ ചായയും കടിയൊന്നും തിന്നാതെ ഐറൺ പെണ്ണിന്റെ പണി എന്താ നോക്കുക ആണ്ടോ, പെണ്ണിന്റെ പണി മാങ്ങ തന്നെയാ. ഏഹ് സമ്മതിച്ചിക്കണു ഞാൻ ഈ വെറും വയറ്റിലൊക്കെ മാങ്ങ തന്നത്.
ഉപ്പിലിട്ട മാങ്ങ കൊണ്ടുവന്നു.
ആ ഉപ്പിലിട്ട മാങ്ങ. ഏഹ് എന്നിട്ട് എന്താ എല്ലാരും വിശേഷങ്ങള്? നമ്മളെ വിശേഷങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാല് സുഖമായിട്ട് പോണു. ഞാൻ പെരുന്നാൾക്ക് പ്രാവശ്യം വ്ളോഗ് ഇട്ടിട്ടില്ല അല്ലേ പെരുന്നാളിന്. പിന്നെ ഒന്നാമത് രണ്ടു മൂന്ന് ദിവസം നമുക്ക് ഭയങ്കര ക്ഷീണമാണ്, കടിയിൽ തിരക്കും കാരണം ഏഹ് വ്ളോഗൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാ.
കടയിലെ തിരക്കൊന്നല്ല, ടൂറ് ടൂറ് പോയിട്ടാണ് ഒഴിവില്ലാത്ത.
പിന്നെ അതെ, ഉമ്മ അങ്ങനെയൊക്കെ പറയും.
ആ.
ഉം ശരി. പിന്നെ തരും തരും തരും. പിന്നെ അപ്പോ അവിടെ പിന്നെ എല്ലാരും വിശേഷങ്ങൾ എന്താ വെച്ചാൽ ഉമ്മ കുഴപ്പമൊന്നുമില്ല, ഉമ്മക്ക് സുഖമല്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ മരുന്നുകൊണ്ട് പോണു. ഉമ്മമ്മ അവിടെ ഉണ്ട്, ഉമ്മമ്മാനെ കാണാം. പിന്നെ അവിടുത്തെ രസിന്റെ അമ്മക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, വന്നു പോയിന്നു. ഇനിയിപ്പോ ഇൻഷാല്ലാ നാളെ മറ്റന്നാൾ അങ്ങോട്ട് പോണം. പിന്നെ അയറക്കുട്ടിക്ക് സുഖമൊന്നുമില്ല, സുഖമല്ല, ഒരു കുഴപ്പമില്ല അയറക്ക് ഫുള്ള് ഇത് ഓട്ടം ചാട്ടമാണ്. ഇനി അടുത്തത് തസ്ലിയാണ്, തസ്ലി പണിയിലാണ്, പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മുർഷിദ, ക്യാമറാമാൻ മുർഷിദയാണ്. ഏഹ് അപ്പൊ ബാക്കി കാര്യങ്ങൾക്ക് കടക്കാം. മുർഷിദ കടീന്ന് കട തുറന്നില്ലേ? ഏ കട തുറന്ന് വെച്ച് നമ്മൾ ഞങ്ങളും പോന്നതാണ്. കസ്റ്റമർ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരികയെന്ന് പറഞ്ഞല്ലേ. ഇനി പാക്കാക്കാൻ കുറേ ഉണ്ടോ?
കുറച്ച്.
കുറച്ച് പാക്കാക്കാണ്ട്. അപ്പൊ ഇനി നമുക്ക് പാക്കാക്കണ്ടേ? ഏ പിന്നെ ഇപ്പോൾ അവിടെ നിന്ന് വന്നതാണ്.
ആഹ്
എന്തല്ലേ വിശേഷങ്ങള്? സുഖല്ലേ?
നല്ല വിഷയം, സുഖം, അൽഹംദുലില്ലാ.
സുഖം. ഉം ഇതിക്ക് നോക്ക് ചെയ്, എന്നെ കാണുന്നില്ല അല്ലേ?
കുഴപ്പമില്ല.
എല്ലാരും പരാതിയാണ് എന്നെ കാണുന്നില്ല എന്നല്ലേ അയറക്കുട്ടിയെ? ഏ അപ്പൊ ആ പ്രശ്നം പരാതി തീർത്തു കൊടുക്കണ്ടേ? ഓക്കെ. എന്താ വർത്താനം? എന്താ തൊള്ളിയില്? തൊള്ളിയിലെന്താ? ഏ വെറ്റിലേ?
വെറ്റില.
പറ്റിച്ചല്ല അല്ല, വെറ്റില മുറിക്കരുത് പറഞ്ഞല്ലേ നിങ്ങളോടാന്.
ഉം.
പിന്നെന്തിനാ ആരോ കൊടുന്നാ നിങ്ങക്ക് വെറ്റില?
ആ
പെണ്ണ്
ഏ വെറ്റില തിന്നാൻ പറ്റൂലല്ലോ.
തിന്നില്ലേ?
പിന്നെ പിന്നെ തൊള്ളിയിലോ?
എപ്പോഴേലും വന്നുള്ളൂ.
ആ എന്തിനാ വെറ്റില എന്നാണ്?
എന്താ തൊണ്ണും പല്ലുമൊക്കെ പാടെ എടുത്തായിട്ട്.
അപ്പൊ വെറ്റില എന്നാളുള്ളൂ മാറിയ?
ആ.
ഏ അങ്ങനെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഗുളിക അടിച്ചുമ്പോൾ മാറലുണ്ട്.
ഏ വെറ്റില പിന്നെ എന്തിനാ മുറുക്കണ്?
മുറുക്കണില്ല.
എന്താ നിങ്ങളെ വിശേഷങ്ങള്?
ഏ
എന്താ വർത്താനങ്ങൾ നിങ്ങളത്?
നല്ല വർത്താനാ.
സുഖല്ലേ?
സുഖമില്ലായിട്ട് തന്നെ പൈസ.
ആ അത് നമ്മള് മരുന്ന് കുടിച്ചോണ്ടല്ലേ അതിന്. ഈ വന്നിക്കൂടെ നമ്മളെ കട വിപുലീകരിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് വിപുലീകരിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒരുപാട് സ്റ്റോക്ക് കഴിഞ്ഞു. പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റോക്ക് വരാണ്ട് നമ്മൾ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബില്ലിങ്ങും കാര്യങ്ങളും സെക്ഷൻസും കാര്യങ്ങളൊക്കെ എന്താ പറയുക കുറച്ചുകൂടി അപ്ഡേറ്റ് ആക്കി ഒക്കെ അൽഹംദുലില്ലാ റാഹത്തായി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ വന്നിനി കുറച്ച് ബില്ലും കാര്യങ്ങളും അടിക്കാണ്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക വീട്ടിൽ തന്നെ പോകുമ്പോൾ ഈ സാധനം കൊണ്ടുപോയി കൊടുക്കും, പോസ്റ്റ് വഴി വിടും, കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. താഴെ കാണുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഐറ ഓൺലൈൻ സ്റ്റോറിൻ്റെ പേജും ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കിട്ടില്ലേ. ഏ എന്താ കുക്കിംഗ് ചെയ്യണ്?
ആഹ് ചീരക്കറി.
ചീരക്കറി എന്ന്?
ഉം.
ചീരക്കറി. ഓക്കെ, വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെന്താ, മീന്.
മീന, ഫിഷ്, ഫിഷ് മത്തിയ ഏതാ?
ഉം. അറിയില്ല, ഉമ്മ മേടിക്കാൻ പറഞ്ഞിരുന്നു.
എനിക്കേ ഒരുപാട് കാര്യങ്ങൾ അറിയാണ്ട് എന്നെ കുറിച്ചിട്ടേ.
ഉം.
എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എന്താ കാര്യങ്ങള്.
അതെ. ഉം.
ഇവൾക്ക് രണ്ട് ആങ്ങളാരുള്ളത് അല്ലേ?
ഉം.
ഒന്ന് ഇവളെ താഴെയും ഒന്ന് ഇവളെ മുകളിലും. പിന്നെ മുകളിലുള്ള ആള് കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരു കുട്ടി ഓനിക്കുണ്ട്. താഴെയുള്ളവന് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. പിന്നെ ഉമ്മ ഉണ്ട്, ഇപ്പ ഉണ്ട്.
ഉം.
ഇപ്പൊ പെയിന്റിങ് പണിക്ക് പോവുകയാണ്.
ഉം.
ഉമ്മ വീട്ടിൽ വീട്ടിലാണ് അല്ലേ?
ഉം. അത്രേ ഉള്ളൂ.
പിന്നെ ആ അത്രേ ഉള്ളൂ. പിന്നെ വീടും പരിസരങ്ങളും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ വൈകാതെ കാണിക്കണ്ട്. ഏഹ് ഇപ്പൊ ഒരുപാട് ആളുകൾക്ക് അറിയില്ല, അപ്പൊ അതുകൊണ്ടാണ് കാണിച്ചു തന്നിട്ടില്ലേ, സോറി പറഞ്ഞു തന്നിട്ടില്ലേ. ഏഹ് ഓക്കെ, അപ്പൊ ചീരക്കറി ഉണ്ട്. ഇത് നമ്മളെ നാട്ടിൽ സ്റ്റൈലിന് കേട്ടോ, പാലക്കാട് സ്റ്റൈല് നമുക്ക് സെറ്റാവൂല, ഇവിടുത്തെ സ്റ്റൈല് ഒരിക്കലും സെറ്റാവൂല അല്ലേ റസ്ലിയ?
പിന്നെന്താ.
ഏഹ് എരിവ് കൂടുതലാകല അവിടെ മസാല ഒക്കെ. നമ്മക്കാണെങ്കിൽ മസാല കുറവുള്ളൂ പറ്റിയ. ഏഹ് എന്തായാലും ചീര റെഡി അല്ലേ? അപ്പൊ മക്കളെ, ഞാനേ ഉമ്മാടെ ഫ്രണ്ട് ഉമ്മാടെ തുണക്കാരത്തി ഇങ്ങോട്ട് വന്നിരുന്നല്ലേ. ആ അപ്പൊ ഉമ്മമ്മ പറഞ്ഞു ഉമ്മമ്മക്ക് ഭയങ്കര ഇഷ്ടാ ചക്ക. അപ്പൊ മൂപ്പത്തൊരു പറഞ്ഞു ചക്കക്കൊരു പൂതി. അങ്ങനെ ഇന്നിപ്പോ വിളിച്ചു കുറച്ച് മുമ്പേ ചക്ക മുറിച്ച് വെച്ചേക്കണു, വന്ന് കൊണ്ടുപോയിക്കോന്ന്. ഏഹ് അപ്പൊ അങ്ങനെ പോയി കൊടുന്നതാണ്. അടിപൊളി ചക്കയാണ്, പച്ച ചക്ക. അത് കൂട്ടാൻ വെച്ചോണ്ടല്ലോ വേറെ ലെവലാ. ബിസ്മില്ലാ. ഉം എന്നാ അപ്പൊ ഇന്നത്തെ പരിപാടി ചക്കക്കൂട്ടാ. അമ്മാ കത്തിരിക്കേ മുറിച്ച് സൈസാക്കേ.
ആ ഉള്ളിക്കൊണ്ടാവും, അല്ലാതെ ഇവിടുന്ന് വഴങ്ങിയാവും.
എന്നാ ഉള്ളു കൊണ്ടോ തൂങ്ങോ.
ആ അരിപ്പ പാത്രം എടുത്താ,
ഇതാ ഇരിക്കണ്ടാക്കടി പെണ്ണേ.
ഏ
പെണ്ണിനോട് പറയാടിയ
ആ
അരിപ്പ പാത്രം എടുത്താ അതിൻ്റെ ഉള്ളിൽ നിന്ന് അരിപ്പ പാത്രം, അരി ചോറ് ഊറ്റണ പാത്രം.
മുറിച്ചിണ്ടായിരുന്ന.
അപ്പൊ ഇന്ന് ഒരു വെറൈറ്റി ആണ് താത്ത്. കാരണം വെറൈറ്റി എന്ന് പറയാൻ കാരണം ഇന്ന് എല്ലാ ദിവസവും ഇവരെ വെക്കല്. അപ്പൊ ഇന്ന് മീൻ വാങ്ങിയപ്പോ എനിക്കൊരാഗ്രഹം, കടിയില് ഞാൻ പാർസലും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചു. ഇനി വീടെടുക്കാനാണ് കുറച്ച് നേരം ചെയ്യാന്ന് വെച്ചിട്ട് ഇന്ന് എനിക്ക് മീൻകറി ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നൊരാഗ്രഹം. ഏഹ് ഇവർക്ക് നമ്മളെ കുക്കിംഗ് അറിയില്ല. അപ്പൊ ഇന്ന് ഇന്നത്തെ സ്പെഷ്യല് ആഷിക്കിന്റെ മീൻകറി. ആ മീനിന്റെ തലയാട്ടില്ലേ, തല വെച്ചിട്ട് ഒരു അടിപൊളി മീൻകറി. അതിന്റെ റെസിപ്പി നിങ്ങൾ ചോദിക്കരുത്, എന്റെ സീക്രട്ടാണ്, അത് പറയാൻ പറ്റൂല. വേറെ ഒന്നല്ല, ഞാൻ ഇടണ്ട ചിലപ്പോ നിങ്ങൾ അതേമാതിരി ഉണ്ടാക്കരുത്, ചിലപ്പോ പാറും, ചിലപ്പോ നന്നാവും, ലക്കാണ്. പക്ഷെ എല്ലാരും പറയും എന്റെ കൈപ്പുണ്യം നല്ലതാണെന്ന്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് നല്ല മുളകും ഇട്ട മീൻകറി. ഏ അപ്പൊ നോക്കി വെക്കാം. അപ്പൊ സവാള ഇട്ടു, ഇതൊന്ന് നമ്മള് സോക്കട്ടെ. സിമ്പിൾ അടിപൊളി മീൻകറിയാണ്. കുറച്ച് സാധനം കൊണ്ട് എങ്ങനെ മീൻകറി വെക്കാം. ഏ അപ്പോ കണ്ടോളി നമ്മളെ മീൻകറി. വേപ്പിഞ്ചില ഉണ്ടായിക്കോട്ടെ, നല്ല മണം ഉണ്ടായിക്കോട്ടെ. കട്ടി തക്കാളി, പച്ചമുളക്, ഏ
കൊള്ളാമോ?
ഏ മഞ്ഞപ്പൊടി. നമ്മളിതൊക്കെ പിന്നെ പഠിച്ചോണ്ടേ. മുളക് പൊടി അത് മതി. കാരണം എന്താ പറയുക, ഇവിടെ ഈ മുളക് ഭയങ്കര കുത്തുള്ള മുളകാണ്, അപ്പോൾ അത് മതി. ഈ നന്നായിട്ടാണ് വാഷ് ചെയ്തിട്ട് പുളിങ്ങ. ഏ പുളി പുളി നല്ല അരച്ചിട്ട് നമുക്കിതൊക്കെ അറിയും. ഏഹ് നമ്മൾ പിന്നെ ഇത് നിക്കായാണ്. ഇന്നിപ്പോ എന്താ പറയുക, കുറച്ചു നേരം കടക്കൊല ഒഴി ഒഴിവിട്ടോണ്ട് ഉച്ചക്ക്. ഇപ്പൊ ഇന്ന് മീൻകറി ഞാൻ വെക്കാന്നും കരുതി.
എന്താണ് മീൻകറി നന്നായാലും ഇന്നും എന്നെ കൊണ്ട് വെപ്പിച്ചു, കേടന്നാ പിന്നെ അങ്ങട് അണപ്പിച്ചൂലെന്ന്.
കേടുവന്നാ പിന്നെ ഞാൻ അടുപ്പിച്ചൂല. ആ,
ഏ ഉമ്മ ഞാൻ അത്രയായിട്ട് വെച്ചിട്ട് എന്തേലും ആയിക്കണോ?
ഏ അടിപൊളിയായിരുന്നു.
ആ നല്ല സൂപ്പറായിട്ട് ആയിട്ടുണ്ട്. അല്ലാ കറി. ഇനി മീൻ ഇതൊക്കെ വെച്ച് നോക്കാം. മീൻ്റെ തലയാണ് കേട്ടോ, മീൻ്റെ തല വെച്ചുള്ളൊരു കറി ഉണ്ടല്ലോ, രണ്ട് കഷ്ണം ഉണ്ടല്ലോ. ഏ അള്ളാഹുവേ, ശരിയായ ശരിയാവലുണ്ട്. ഏ അപ്പേ സംഗതി തള തട്ടി.
ആൾക്കാർക്ക് താത്താക്കുണ്ടാവും.
അങ്ങനെ തള വന്നു മക്കളെ. എന്നിട്ട് അതിന് ശേഷം മീനിട്ടു. ഏ നല്ല മീന് തലയൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല കളറും വന്നിട്ടുണ്ട്. സാധനം തിളച്ചുക്കണു. ഇനി എന്ത് ചെയ്യണം? നന്നായിട്ട് ഒന്നുകൂടിയാണ് തിളക്കണം. മീനൊന്ന് വേവട്ടെ, നമുക്ക് കുറച്ചു നേരത്തിന് അടച്ചേക്കാം മക്കളെ. നമ്മളെ മീൻകറി ആയിട്ടുണ്ട് മക്കളെ. ഉം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആ അൽഹംദുലില്ലാ, വിജയിച്ചു. ഏ ഏ അടിപൊളിയായിട്ടുണ്ട് മക്കളെ. ഇനി ബച്ചലൊക്കെ നോക്കട്ടെ. എന്തായാലും അടിപൊളിയായി എൻ്റെ മീൻകറി വിജയിച്ചു, സക്സസ്ഫുൾ. ഏ ഏ ഏ അപ്പൊ ഇനി മുതൽ മീൻകറിൻ്റെ റെസിപ്പി ഇനി റെസിപ്പി ഞാൻ ധൈര്യമായിട്ട് തരാം. എനിക്ക് പേടിയാണ് ആദ്യം പാളോന്ന്. സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ മീൻകറി അടിപൊളിയായി.